പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ശാരിയുടെ തന്ത്രങ്ങൾ പുതിയൊരു വഴിത്തിരിവിലേക്ക് പോയതിനെ തുടർന്ന് സരയുവിൻ്റെ കുഞ്ഞിനെ രക്ഷിച്ചുകൊണ്ട് തിരികെ എത്തിയിരിക്കുകയാണ് കിരണും അതുപോലെ തന്നെ കല്യാണിയും. മാത്രവുമല്ല, കുഞ്ഞിനെ അവൾക്ക് മടക്കി കൊടുക്കണം, ആ കുഞ്ഞിനെ തിരികെ കൊടുക്കേണ്ടത് നമ്മുടെ കൂടി ചുമതലയാണ് എന്ന് വ്യക്തമാക്കുന്ന കിരണും അതുപോലെ തന്നെ കല്യാണിയും അതുകൊണ്ട് തന്നെ കുഞ്ഞിനെ വീടിൻ്റെ മുറ്റത്ത് വെച്ചിട്ട് പോകാം എന്നുള്ള തീരുമാനം എടുത്തിരിക്കുകയാണ്. ഇനിയും ഇതുപോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കുന്നതിന് പ്രത്യേകം ശ്രദ്ധിക്കണമെന്നും അവർ തീരുമാനിക്കുന്നു. കാര്യങ്ങൾ വിചാരിച്ചതുപോലെ അത്ര എളുപ്പമല്ല. പക്ഷേ നമ്മൾ ബുദ്ധിപൂർവം കാര്യങ്ങൾ നീക്കുകയാണ് എങ്കിൽ യാതൊരു പ്രശ്നവും ഉണ്ടാവുകയില്ല എന്ന് ഉറപ്പിച്ച് പറയുകയും ചെയ്യുന്ന കിരൺ കുഞ്ഞിനെ തിരികെ കിട്ടുമ്പോൾ എന്തായാലും സരയുവിന് സന്തോഷമാകും എന്ന് ഉറപ്പിക്കുകയും ചെയ്യുന്നു. ഇത് കേൾക്കുന്ന കല്യാണി ഇനിയും ഈ കുഞ്ഞിന് നേരെ ആക്രമണം ഉണ്ടാവുകയില്ലേ എന്ന് ചോദിച്ചതിനെ തുടർന്ന് അത് നമുക്ക് നേരിടാൻ കൂടെ നിൽക്കാം എന്ന് വ്യക്തമാക്കുന്ന കിരൺ ഇപ്പോൾ കുഞ്ഞിന് അമ്മയുടെ വാത്സല്യവും മറ്റും ആവശ്യമാണ്, അതുകൊണ്ട് തന്നെ ഈ കുഞ്ഞ് ഇവിടെ തന്നെ ഉണ്ടാകണം, ഇല്ലെങ്കിൽ ഈ കുഞ്ഞിൻ്റെ ഭാവി തന്നെയാണ് നശിക്കുക, അതുകൊണ്ട് ഇവിടെ കുഞ്ഞിനെ വെച്ചിട്ട് പോകാം എന്ന് വ്യക്തമാക്കുകയും ചെയ്തുകൊണ്ട് അവിടെ നിന്ന് കിരണും അതുപോലെ തന്നെ കല്യാണിയും മടങ്ങിപ്പോവുകയാണ്. കുഞ്ഞിൻ്റെ ശബ്ദം കേട്ട് ഇതേ തുടർന്ന് സരയു അവിടേക്ക് വന്നതിനെ തുടർന്ന് തൻ്റെ കുഞ്ഞിനെ കാണാനിടയാകുന്നു. ഇതോടെ വളരെയധികം സന്തോഷം ഉണ്ടാവുകയാണ് സരയുവിന്. തൻ്റെ കുഞ്ഞിനെ തിരികെ കിട്ടി എന്ന് ഉടൻ തന്നെ മനുവിനോട് വിളിച്ചു പറയുന്ന സരയു വളരെയധികം സന്തോഷിക്കുകയും ചെയ്യുന്നു. പക്ഷേ ഇതെല്ലാം കണ്ട് ഞെട്ടിപ്പോവുകയാണ് രാഹുലും അതുപോലെ തന്നെ ശാരിയും. എങ്ങനെയാണ് ഇതൊക്കെ സംഭവിച്ചത് എന്നുള്ള കാര്യം അറിയാതെ അവർ ആകെ പകച്ച് പോവുകയും ചെയ്യുന്നു. ആരോ ചതിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം അവർക്ക് ഉറപ്പായിരുന്നു. ഇതേ തുടർന്ന് കാര്യങ്ങൾ മുന്നോട്ട് പോകുമ്പോഴാണ് രാഹുലിനെ കാണുന്നതിനായി കിരൺ വരുന്നത്. ഇതോടെ കിരണിനോട് നീയാണ് ആ കുഞ്ഞിനെ രക്ഷിച്ച് ഇവിടേക്ക് കൊണ്ടുവന്നത് എന്നുള്ള കാര്യം എനിക്ക് അറിയാമെന്ന് രാഹുൽ പറയുകയാണ്. അതെ, ഞാൻ തന്നെയാണ് അത് ചെയ്തത്. കാരണം അത് താര ആന്റിയുടെ കൂടി മകളുടെ മകളാണ്. അതുകൊണ്ട് തന്നെ ആ കുഞ്ഞിനെ രക്ഷിക്കാൻ എനിക്കും അവകാശമുണ്ട്. ഞാൻ ആ കാര്യം ഇനിയും ചെയ്യുക തന്നെ ചെയ്യും എന്ന് വ്യക്തമാക്കുന്ന കിരൺ അത് എതിർക്കാൻ നിങ്ങൾക്ക് യാതൊരു അവകാശവും ഇല്ല എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. അപ്പോഴാണ് അവിടേക്ക് കടന്നു വരുന്ന നമ്മുടെ ശാരി ഇത് കേൾക്കാൻ ഇടയാകുന്നത്.
തൻ്റെ കുഞ്ഞിനെ രക്ഷിച്ച് ഇവിടേക്ക് കൊണ്ടുവന്നത് കിരണും കല്യാണിയുമാണ് എന്നുള്ള സത്യം അറിഞ്ഞതിനെ തുടർന്ന്
ആകെ ഞെട്ടിപ്പോവുകയാണ് അവൾ. ഒരിക്കലും തൻ്റെ കുഞ്ഞിനു വേണ്ടി അവർ ഇങ്ങനെ ചെയ്യുമെന്ന് അവൾ കരുതിയിരുന്നില്ല. ഇതോടെ വളരെയധികം സന്തോഷമായിരിക്കുകയാണ് അവൾക്ക്. ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന ചോദ്യം ബാക്കിയായതിനെ തുടർന്ന് സത്യങ്ങൾ അറിയണം എന്നുള്ള
തീരുമാനമെടുത്തുകൊണ്ട് മുന്നിലേക്ക് പോവുകയും
തൻ്റെ രീതിയിൽ അന്വേഷണം മുന്നോട്ട്
നയിക്കുകയും ചെയ്തതിനെ തുടർന്ന്
താര തൻ്റെ അമ്മയാണെന്ന
സത്യം അറിയുകയാണ് അവൾ.
Do like, share and subscribe.